ഇതാണ് ഗൈസ് മണിയേട്ടൻസ് ടീം.
കണ്ണ്. ഹലോ ഫ്രണ്ട്സ്, sachus vlogിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ രണ്ടാമത്തെ ദിവസം ഉമ്മമ്മൻ്റെ അടുത്ത് പുര പൊളിച്ചില്ലേ, നമ്മളൊക്കെ ഇവിടുത്തെ പേരക്കുട്ടികളാട്ടോ അതൊക്കെ. അപ്പോൾ നമ്മളെ നമ്മുടെ രണ്ടാമത്തെ ദിവസം ഇൻഡസ്ട്രിയൽ വർക്ക് ഇന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ പണിക്കാരൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
നമ്മളെ സെലുണ്ട്, ജയാണ്ട്, റിച്ച് ഉണ്ട്, ഷാനിക്കുണ്ടുണ്ട്. സബ്സ്ക്രൈബ് പറയും.
സബ്സ്ക്രൈബ്.
ഓക്കെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാ അറിയോ, പണിക്കാരെടുത്തേ പോട്ടോ. ഓലൊക്കെ അവിടെ ഉണ്ട്. നമ്മളതിലെ കളിക്കുക. നമ്മളെ ഓടൊക്കെ പൊളിച്ചാൽ ഇൻഡസ്ട്രി വർക്ക് ചെയ്യാൻ വന്ന പണിക്കാരാട്ടത്. എല്ലാവരും ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ലെവലൊക്കെയാണ് നമ്മളെ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഒക്കെ പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വെയിലാണ്. അപ്പോൾ വേഗം വേഗം ഉണങ്ങി കിട്ടും പെയിന്റ് അടിച്ചാൽ
ഇതാണ് ഞാൻ.
അല്ലേ.
Hello guys.
ഷാനിത് അവിടെ ഉണ്ട്, ഷാനിത് അവിടെ ഉണ്ട്. ഓക്കെ.
വെറും കയ്യോടായിട്ടാ വന്ന്.
അല്ലേ മോളെ എന്താക്കുക, അംഗനവാടിയിലാക്കി പോന്നാ കാലിന്
നെയ്യപ്പൊക്കെ ചുട്ടുന്നുണ്ടായിരുന്നു. ഇവിടെ പണിക്കാരൊക്കെ ഉള്ളതല്ലേ? ഏ എന്താ?
അപ്പോൾ ഗൈസ് ഈ വെയിലത്ത് നമ്മളെ വെൽഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വലുത് അവിടെ പെയിന്റ് അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഇതുവരെ കഴിഞ്ഞില്ല. അല്ല, ഇതുവരെ കഴിഞ്ഞില്ല. എല്ലാവരും ചിരിക്കണ്. ആ കൊറേ നേരമായി അടിക്കുന്നു, ഇതുവരെ കഴിഞ്ഞില്ല. അങ്ങനെ ഏ ആ പെയിന്റ് അടി നടന്നോണ്ടിരിക്കുക കേട്ടോ അവിടെ.
നമ്പർ കൊടുത്തേക്കാൻ
ഉം നമ്പർ വേണ്ട അവര്.
ഒരു ആഡായിക്കോട്ടെ.
ഉം
നിങ്ങളെ കമ്പനീന്റെ പേരെന്താ? മണീസ് ഇലക്ട്രിക്കൽ.
ആ, ഇവന്റെ ഒരു
ഇതെന്ത് അജിത്ത് പോയി? അജിത്ത്
അജിത്തിനൊക്കെ നാട് കടത്തില്ലേ ഞങ്ങള്?
അങ്ങനെ നമ്മളെ ചേട്ടാ ഇതാ ഏതായാലും നല്ല പണി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വെൽഡ് ചെയ്യണ നോക്കി ഏതാല്ലേ. അപ്പോൾ നമ്മളെ കണ്ണാടി കൂടി ഇട്ടപ്പോൾ നമ്മളെ ചേട്ടായി ഏതായാലും നല്ല ലുക്ക് ആയിക്കുന്നത്. അപ്പോൾ നല്ല വെൽഡിങ്ങിലാട്ടോ. അത്യാവശ്യം നല്ല വെയിലും ഉണ്ട് നമ്മളെ മുറ്റത്തന്നെ അതിനെ കൊണ്ട്.
ഏ മൂന്ന് ബാഗ് ഒന്ന് ഇതിന്റെ ആവശ്യം ഒന്ന്.
അപ്പോൾ നമ്മൾ ഈ പണിക്കാർ നമ്മളെ വരട്ടിയാക്കിയുള്ള മണിയേട്ടൻസ് ടീമിൻ്റെ ആൾക്കാരാട്ടോ. കണ്ടില്ലേ, നല്ല സെറ്റപ്പ് പണിക്കാരാട്ടോ. അല്ലേ. പിന്നെ നമ്മളെ വീഡിയോ വീഡിയോ എടുക്കണ്ടൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ സെറ്റാക്കി തരാം, പവറാക്കി തരാം എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും വലുതാ ഇത് പെയിൻ്റൊക്കെ അടിച്ച് കഴിയട്ടെ.
എപ്പോഴും ഇതാ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇതൊന്നും ഒരു കുഴപ്പമില്ലാണ് കേട്ടോ പറയുന്നത്. ഇവര് അങ്ങനെ വിന്റേജ് പണി ചെയ്യലുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് നിസാരം മാതിരിയാ പറയുന്നത് അല്ലേ? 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 ഇതൊക്കെ കണ്ടിട്ട് നിസാരല്ലേ ഇങ്ങനെ തോന്നുന്നത്? നിസാരം കണ്ടില്ല, എത്ര ഉള്ളു വലുക്ക്. ഇതിനും വലുത് ചെയ്യണതാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഏതായാലും കുറച്ച് കഴിയട്ടെ, നല്ല വെയിലാണ്. ഇവര് ചായ കുടിക്കുന്ന ഒരു ടൈമൊക്കെ ഉണ്ട്, ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, വെൽഡ് ചെയ്തോണ്ടിരിക്കണം.
ക്യാമറ മതി, കുഴപ്പമില്ല.
കണ്ണൊക്കെ പീസാവും. മൂപ്പര് കണ്ണട വെച്ചതിനോണ്ട് ഒന്നും ആവില്ല. ഏ ദയാണ്ട് അവിടെ പണി നോക്കിയിട്ട് ദയാ നോക്ക്, പണി കണ്ടോ, നല്ല വെയിലാട്ടോ.
കാക്ക ഉണ്ടാക്കിയോട്ടെ വരാം. കാക്ക ഉണ്ടാക്കിയോട്ടെ. ഏയ് അങ്ങോട്ടാണ് പോയിക്കോട്ടെ കുളപ്പത്തോട്ട്.
പറയ്.
നമ്മളിതുവരെ സൈക്കിൾ കളി, എല്ലാ കളിയും കളിച്ച് പിന്നെ കൊറേ.
യെസ്, സൈക്കിളുമ കളിക്കാനും. വരി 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 വരി. അപ്പൊ നമ്മളെ വീട്ടിൽ പോവാൻ നല്ല വെയിലാട്ടോ, ഉണ്ടല്ലേ? ഓരോ വെയിലത്താണ് പണിയെടുക്കുന്നത്. ഓക്കെ, സെറ്റാണ്. ഇനി വലിയ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അതവിടെ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഈ തണലത്ത് നിർത്തിരുന്നത്. ഇനി ചായ കുടിച്ചിട്ട് കാണല്ലേ? ചായ കുടിക്കട്ടെ. അപ്പൊ ഇതാ വിലൊക്കെ ചായ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടോ. ഇനി ഞാൻ പോയി ചായ കുടിച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഇവിടെ ഫുള്ള് സെറ്റാക്കിയാണ്. ഇനി ഞാൻ വേഗം പോയി ചായ കുടിച്ചിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. അപ്പൊ ഇവരിതാ വേഗം വേഗമാണ് പണികൾ തീർത്തോണ്ടിരിക്കുന്നത് കേട്ടോ. പെയിന്റൊക്കെ അടിച്ച് നല്ല സ്പീഡിൽ അടിക്കുന്നുണ്ട് ഏതായാലും. എന്നുവെച്ചാൽ ഇതാ രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഒരു ഒരു വടിയൊക്കെ അടിച്ച് ചെയ്യുന്നത്. അല്ല, ഈ തകരന്റെ സാധനം ഇറ്റാല് പൈപ്പ് പൈപ്പ് വേഗമേ അടിച്ച് ചെയ്യുന്നുണ്ട്. പിന്നെ വെൽഡിംഗ് ഒക്കെ ഇതാ മൂപ്പര് നല്ല സീൻ ചെയ്യുന്നുണ്ട്. കണ്ണട ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ട്. ഏതായാലും വേഗമേ തീർക്കുന്നുണ്ട് കേട്ടോ പണി പണി നമ്മളെ കടവിലേക്ക് പോയിക്കോളി, മണിയേട്ടൻസ് കമ്പനിയെ വിളിച്ചാൽ മതി, വലി വരും. വേഗമേ തീർത്ത് പോരെ പോലെ അല്ലേ? കണ്ടില്ലേ, ഒന്നിന്റെ പണി ഇനി ഇനി അടുത്ത പുറൻ്റെ ഉള്ളിൽ കയറ്റാൻ പോവാണ്.
അങ്ങനെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്യാൻ വന്ന പണിക്കാരൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അതായത് ഇവർ മറ്റേ നമ്മളെ കടവിലുള്ള മണിയേട്ടൻ ടീമാട്ടോ. മണിയേട്ടൻ ടീം എന്ന് പറഞ്ഞാൽ അറിയാത്ത ആരും ഇല്ലാന്ന് അവർ പറയുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്താൽ, ഷെയർ ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്താൽ. പിന്നെ വേറൊരു കാര്യം പറയാൻ, നാളെ നമ്മളെ മണിയേട്ടനൊക്കെ വീഡിയോ നാളെ ഇറങ്ങുന്നുണ്ട് കേട്ടോ പുതിയ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും പരമാവധി എല്ലായിടത്തും ഷെയർ ചെയ്യുക. അത് ഒരു തുടക്കം മാത്രമാണ്. അപ്പോൾ നമുക്ക് നാളെ കാണാം.